ഹായ്, നമസ്കാരം. ഇന്നത്തെ നമ്മുടെ റീഡിങ് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും വേർതിരിച്ച ശക്തി ആരാണെന്നുള്ളൊരു കണ്ടെത്തലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിലൂടെ ഇപ്പോൾ കടന്നു പോകുന്ന വ്യക്തികൾ ഈ ഒരു റീഡിംഗ് കാണുക, അല്ലാത്ത വ്യക്തികൾ വിട്ടേക്കുക. കൂടാതെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യണമെന്നില്ല. റെസനേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ് എന്താണെന്ന്. Six of Swords, Queen of Cups, King of Swords, Emperor, Two of Swords, Ten of Swords, Seven of Pentacles, Magician. ഇത്രയുമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ആദ്യം കിട്ടിയിരിക്കുന്നത് സിക്സ് ഓഫ് സോട്ട്സ് ആണ്. അതായത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിൽ വളരെയധികം കലഹങ്ങളും അതുപോലെ തന്നെ പരസ്പരം മനസ്സിലാക്കാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോയതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട്. ഇതിൽ ഒരാൾക്ക് ഈ ഒരു അവസ്ഥയിൽ തുടരാൻ ഒട്ടും കഴിയാതെ വരികയും ആ ഒരു വ്യക്തി പതുക്കെ ഈ ഒരു ബന്ധത്തിൽ നിന്ന് കുറച്ച് മനസമാധാനം തേടി ഇറങ്ങിയ ഒരവസ്ഥയുമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതാണ് നമുക്കിവിടെ ഈ ഒരു സിക്സ് ഓഫ് സോട്ട്സ് പറഞ്ഞു വരുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ബന്ധത്തിൽ, അതായത് നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും തമ്മിൽ വേർതിരിച്ച ആ ഒരു പ്രധാന ശക്തി ആരാണെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരം തീർച്ചയായിട്ടും ഇവിടെ യൂണിവേഴ്സ് എന്ന് തന്നെയാണ് പറയുന്നത്. യൂണിവേഴ്സ് തന്നെയാണ് നിങ്ങളെ പതുക്കെ വേർതിരിച്ചതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇതിലൊരു കാർമിക് ഷിഫ്റ്റ് എനർജി ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ക്യൂണോ കപ്സ് കിട്ടിയിട്ടുണ്ട്. അതായത് ഇത് നിങ്ങളുടെ എനർജിയാണ് കാണിക്കുന്നത്. ഈ ഒരു ക്യൂണോ കപ്സ് നിങ്ങൾക്ക് എല്ലായ്പ്പോഴും വളരെയധികം സ്നേഹവും കെയറും ഒക്കെ ആ ഒരു വ്യക്തിയോടുള്ളതായിട്ട് ഇവിടെ കാണാൻ മുമ്പുണ്ടായിരുന്നതായിട്ട് ഈ ഒരു ക്യൂണോ കപ്സ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പക്ഷേ മറ്റേ ആൾ അത്രയും ഡീപ്പായത് റിസീവ് ചെയ്യാനായിട്ട് തയ്യാറായില്ല എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വ്യക്തി മറ്റുള്ളവരുടെ വിഷമതകൾക്കും അതുപോലെ തന്നെ മറ്റുള്ളവരുടെ സ്നേഹത്തിനൊന്നും വലിയൊരു വില നൽകാത്ത ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഒരു കമ്മ്യൂണിക്കേഷൻ സ്റ്റൈല് പലപ്പോഴും കഠിനമായിട്ടുള്ള ഒരു സംസാര രീതിയൊക്കെ ആയിരിക്കാം. ഇത്തരത്തിലുള്ള ഈ ഒരു ആളിൻ്റെ ഒരു മനോഭാവമൊക്കെ വളരെയധികം ഗ്യാപ്പ് നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ സൃഷ്ടിച്ചതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ആ ഒരാൾക്ക് ബന്ധം ബന്ധം മുഴുവൻ അവരുടേതായ രീതിയിൽ നടക്കണമെന്നായിരുന്നു നടക്കണമെന്നായിരുന്നു നിലപാട്. ഇതൊക്കെ ഡിസ്റ്റൻസിലേക്ക് വലിയൊരു കാരണമാക്കി എന്ന് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. കാരണം എംപറർ കിട്ടിയിട്ടുണ്ട്. ആ ഒരു വ്യക്തിക്ക് ആ ഒരു വ്യക്തിയുടേതായ ചില നിലപാടുകളുണ്ട്. അതനുസരിച്ച് മാത്രമേ മുന്നോട്ട് പോകുള്ളൂ. മറ്റുള്ളവരുടെ മറ്റുള്ളവരുടെ നിലപാടുകൾക്കൊന്നും ഈ ഒരു വ്യക്തി വലിയ പ്രാധാന്യം കൊടുത്തിരുന്നില്ല എന്നാണ് നമുക്കിവിടെ ഈ ഒരു എംപറർ പറഞ്ഞു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഒരു ഒരു സമയത്തെ അവസ്ഥ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കുടുങ്ങിപ്പോയ ഒരു അവസ്ഥയായിട്ട് കാണിക്കുന്നുണ്ട്. അതായത് ഈ ഒരു ബന്ധത്തിൽ സ്റ്റേ ചെയ്യണോ അതോ ഇതിൽ നിന്നും പോകണോ എന്നൊക്കെ തീർച്ചപ്പെടുത്തുവാൻ പോലും കഴിയാതെ നിങ്ങൾ പെട്ടുപോയ ഒരവസ്ഥയും നമുക്കിവിടെ ഈ ഒരു ടു ഓഫ് സോഡ്സ് പറഞ്ഞു തരുന്നുണ്ട്. പതുക്കെ പതുക്കെ പ്രശ്നങ്ങൾ വലുതാകുകയും നിങ്ങൾ തമ്മിൽ വളരെ പെട്ടെന്ന് തന്നെ അകന്നു പോയി പോയി എന്നുമാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നമുക്കിവിടെ ടെൻ ഓഫ് സോഡ്സ് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് പറഞ്ഞു തരുന്നത് ഒരു പെയിൻഫുൾ എൻഡിങ് ആണ്. ഈ ഒരു സൈക്കിൾ ക്ലോസ് ചെയ്യേണ്ട സമയമായി. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് നാച്ചുറലായി അവസാനിച്ചു എന്നാണ് ഈ ഒരു ടെൻ ഓഫ് സോഡ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഏറെ ക്ഷമയോടെ ടൈമും എനർജിയും ഒക്കെ ഈ ഒരു ബന്ധത്തിൽ കൊടുത്തു. എന്നാൽ നിങ്ങൾക്ക് ആവശ്യമായ ഒരു പരിഗണന നിങ്ങൾക്ക് ലഭിച്ചില്ല എന്നാണ് ഇത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതിൻ്റെ ആ ഒരു നിരാശ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഉണ്ടായിരുന്നു എന്നും ഈ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വേർപിരിയൽ വളരെ വേഗമായതെന്നും നമുക്കിവിടെ ഈ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറഞ്ഞു തരുന്നുണ്ട്. അതായത് ഒരുപാട് ഒരുപാട് നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ പിടിച്ചു നിൽക്കുവാൻ നോക്കി, ഒരുപാട് ക്ഷമയോടും സമയമെടുത്തും പിടിച്ചു നിൽക്കുവാനൊക്കെയുള്ള ഒരു ശ്രമം നടത്തി. എങ്കിൽ പോലും ആ ഒരു വ്യക്തിക്ക് വലിയ മാറ്റം ഉണ്ടായില്ല എന്നതാണ് സത്യമെന്ന് നമുക്കിവിടെ ഈ ഒരു സെവൻ ഓഫ് പെൻറ്റക്കിൾസ് പറഞ്ഞു തരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ബന്ധം ഒരു കാർമിക് ലെസൺ ആയിരുന്നു എന്ന് നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട് കഴിയുന്നുണ്ട്. ഒരാൾ മറ്റൊരാളുടെ എനർജിയെ കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളുടെ സ്വന്തമായ ആ ഒരു പവർ നിങ്ങൾ തിരിച്ചറിയണമെന്നാണ് യൂണിവേഴ്സ് ഈ ഒരു സമയത്ത് പറയുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ അകറ്റിയത് പ്രധാന കാരണമെന്ന് പറയുമ്പോൾ നിങ്ങളെ കൂടുതൽ ശക്തരാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാനായി മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. നിങ്ങൾ നിങ്ങളെ തന്നെ കൂടുതലായിട്ടൊന്ന് തിരിച്ചറിയുക എന്നും ഒരു ഉദ്ദേശം ദൈവത്തിനുണ്ടായിരുന്നു എന്നും നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അപ്പോൾ നമുക്കിവിടെ മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളെ തമ്മിൽ അകറ്റിയ ശക്തി വേറെ ആരുമല്ല, യൂണിവേഴ്സ് തന്നെയാണ്. അതിന് പ്രധാനമായിട്ടുള്ള കാരണം നിങ്ങളെ ശക്തരാക്കുക, അതുപോലെ തന്നെ പുതിയൊരു ജീവിതം നിങ്ങൾക്ക് തുടങ്ങാനും കൂടി യൂണിവേഴ്സ് നിങ്ങളെ ഇവിടെ ഗൈഡ് ചെയ്യുന്നതായിട്ട് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇതിനെല്ലാത്തിനും കൂടിയാണ് ഈ ഒരു ബന്ധത്തെ ദൈവം അകറ്റിയതെന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യം. അത് അത് അതുകൊണ്ട് ഇത് ഈ ഒരു ബന്ധത്തിൽ പുറത്തുനിന്ന് മനുഷ്യരുടെ ആരുടെയും കൈകടത്തൽ ഇല്ല എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാം. തീർച്ചയായിട്ടും ഈ ഒരു ബന്ധത്തെ ദൈവം തന്നെയാണ് ഇങ്ങനെ ആക്കിയതെന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ് ഈ ഒരു റീഡിങ്ങിലൂടെ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന ഒരു റീഡിങ്. ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പേഴ്സണൽ റീഡിങ് ആവശ്യമുള്ളവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. Thank.